ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വെറും 13 ലക്ഷംരൂപയിൽതാഴെ 5 സെന്റ് സ്ഥലവും ഒരു 850 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി RC വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ ottappalam മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. palakkad ടു കുളപ്പുള്ളി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 1 കിലോമീറ്റർ ദൂരം വണ്ടികളെല്ലാം വരുന്ന നല്ല ടാറിംഗ് റോഡ് തന്നെയാണുള്ളത്. ഇതിൽ 5 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന 800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു RC വീടുമാണ് ഇതിലുള്ളത്. ഇതിൽ 5 സെന്റ് സ്ഥലമുണ്ടെങ്കിലും ഇതിൽ റെക്കോർഡിൽ 4.75 സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. ഈ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൂടെയെല്ലാം ഇരുമ്പിൻ്റെ ഗ്രില്ലടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ഇരുമ്പിൻ്റെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും അകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ ഒരു സൈഡിലായി ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. ഇതിൽ 3 ബെഡ്റൂമുകളാണുള്ളത്. ഈ 3 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഒരു മറ്റൊരു ബെഡ്റൂം. ഇതൊരു ചെറിയൊരു ബെഡ്റൂമാണ്. മേലെ കബോർഡ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹാളിൻ്റെ സൈഡിലായി ഒരു പൂജാമുറിയും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഈ വീടിൻ്റെ മേൽക്കൂര വാർത്തിട്ടുള്ളത് പകുതി ഭാഗത്ത് ഫ്ലാറ്റായിട്ട് വാർത്തതും അതുപോലെ തന്നെ പകുതി ഭാഗത്ത് ചെറിയൊരു ചെരുവോട് കൂടിയിട്ടാണ് വാർത്തിട്ടുള്ളത്. വളരെ ഒരു ചെറിയൊരു ചെരുവ് മാത്രം. പിന്നെ ഈ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ.
ഇവിടെയെല്ലാം ഒരുവിധം കബോർഡ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഈ വർക്ക് ഏരിയയുടെ സൈഡിലായി ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർക്ക് ഏരിയയുടെ സൈഡിലൂടെയെല്ലാം നല്ല ഗ്രില്ല് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തോട്ട് ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഇതിലെ ടോയ്ലറ്റും ബാത്റൂമും പുറത്ത് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ സൈഡിലായി ഇരുമ്പിൻ്റെ ആംഗിൾ അടിച്ച് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഒരു ഷെഡ് പോലെ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നിലത്താണെങ്കിൽ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വണ്ടികൾ നിർത്താനും അതുപോലെ തന്നെ ചെറിയ ഫംഗ്ഷനെല്ലാം ഇവിടെ തന്നെ നടത്താം. അതിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ ഒരു ബോർവെല്ലാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഈ വീടിൻ്റെ രണ്ട് സൈഡും റോഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, palakkad ടു കുളപ്പുള്ളി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ സ്കൂളുകൾ, കോളേജുകൾ ഇവയെല്ലാം ഉള്ളതാണ്. അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയം അതെല്ലാം ഇതിനടുത്ത് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ottappalam റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 3.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതിലുള്ള 5 സെന്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റിൻ്റെ എല്ലാ പണിയും കഴിച്ച ഈ സൂപ്പർ RC വീടും ഇതിന് മുഴുവനായി വെറും 13 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്ററിന് അടുത്ത് കിടക്കുന്ന ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും ഇതിലുള്ള ഈ RC വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.